Bigg Boss season seven episode twenty ഫൈവിൻ്റെ റിവ്യൂ ആണ്. എന്തെല്ലാം ഈ ബിഗ് ബോസിൽ നടക്കുന്നത്? കുറേ അടി, ബഹളം, പിടിച്ച് തള്ളുന്നു, അതിൻ്റെ പേരിൽ അടി ഉണ്ടാകുന്നു, പിന്നെ ഒരാൾ ഇറങ്ങിപ്പോകുന്നു, ഫുൾ ബഹള. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇതേ ബഹളം തന്നെ. ബഹളം ഉണ്ടാവുന്നു, അടി ഉണ്ടാവുന്നു, കരച്ചിൽ മാത്രം ഇച്ചിരി കുറവുണ്ട്. അതുപോലെ ഫുൾ ഗ്രൂപ്പിസവും ഫുഡിൻ്റെ പേരിലൊക്കെ അടി കൂടുന്നത് കാണണം. അയ്യോ, ഇങ്ങനെ ഒരു ഒറ്റ ഇതുവരെ ഉണ്ടായ സീസൺസിലൊന്നും ഇങ്ങനെ ഒരു ഫുഡിൻ്റെ പേരിൽ അടിയും ഫുഡ് കുറച്ച് പേർ കഴിക്കുന്നു, കുറച്ച് പേർ കൊടുക്കാതിരിക്കുന്നു, അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ട ഉള്ളതായിട്ട് എനിക്ക് എനിക്കങ്ങനെ ഓർമ്മയില്ല കേട്ടോ. അപ്പം രാവിലെ തന്നെ നമ്മളെ ഇന്നലത്തെ സ്വേച്ഛാധിപതികൾക്ക് ഫുഡ് കിട്ടിയിട്ടുണ്ടായിരുന്നതിൻ്റെ പേരിൽ അടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ജിസേൽ നെവിനെ വന്ന് വഴക്ക് പറയുന്ന പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അനുവിനുമൊക്കെ കാജു കട്ട്ലിയും അതുപോലെ കുറേ ഐസ്ക്രീമും സാധനങ്ങളൊക്കെ കൊടുത്തതിന് നെവിനെ കുറേ വഴക്ക് പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് രാവിലെ തന്നെ ഇവരെല്ലാവരും കൂടി ഡിസ്കസ് ചെയ്യുന്നു. നെവിൻ രാവിലെ തന്നെ എല്ലാ കുഴിമന്തിയും സാധനങ്ങളൊക്കെ എടുത്ത് നല്ല ഒറ്റയ്ക്കിരുന്ന് ഫുഡ് കഴിക്കുക. ആക്ച്വലി അവർക്കുള്ള ടാസ്ക് അത് തന്നെയാണ്, അവർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. അപ്പം അത് കഴിഞ്ഞ് നമ്മളുടെ ബാക്കി ടാസ്ക് ചെയ്യാൻ പോയ ആൾക്കാരൊക്കെ ടാസ്കിൽ ഫെയിലായിട്ട് തിരിച്ച് വരുന്നതാണ് നമ്മൾ കാണുന്നത്. സോ ജിസേൽ മേക്കപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പേരിൽ അവിടെ കുറേ വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ കിച്ചണിൽ നടക്കുന്നു അനുവായിട്ട്. സോ അനു അത് പ്രൂവ് ചെയ് പ്രൂവ് ചെയ്യെന്ന് പറഞ്ഞപ്പം അനു നേരെ ഒരു ടിഷ്യൂ എടുത്ത് മെല്ലനെ പോയി ജിസേലിൻ്റെ ഫേസിൽ തുടയ്ക്കാൻ നോക്കുമായിരുന്നു. അത് ജിസേലിന് ദേഷ്യം വന്നു. ഓഫ് കോഴ്സ് ദേഷ്യം വരും, കാരണം നമ്മളിപ്പം നമ്മളുടെ അനുവാദമില്ലാണ്ട് വേറൊരാൾ വന്ന് നമ്മളുടെ ഫേസിലോ അല്ലെങ്കിൽ മുഖത്തോ ദേഹത്തോ തൊടുക എന്ന് പറഞ്ഞാൽ അതൊട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അത് ഫിസിക്കൽ അസോൾട്ട് ആണെന്ന് ചോദിച്ചാൽ ഫിസിക്കൽ അസോൾട്ട് പോലെ തന്നെ അതൊരു ഭയങ്കര മോശം കാര്യമാണ്. ഇപ്പം നമ്മളുടെ ദേഹത്ത്, ഇപ്പം അനുവിടെ ദേഹത്താണേലും അങ്ങനെ ഒരാൾ വന്ന് തൊടുമ്പം അത് അതിപ്പം ആണുങ്ങളായി കൊള്ളണമെന്ന് നിർബന്ധമില്ലല്ലോ. ഇപ്പം ആരാണേലും നമുക്ക് ദേഷ്യം വരുമല്ലോ. സെയിം റിയാക്ഷൻ ആണ് ജിസേലിൻ്റെ സൈഡിൽ നിന്നുണ്ടായത്. ജിസേൽ പക്ഷെ നല്ല രീതിയിൽ അനുവിനെ പിടിച്ച് തള്ളി. അപ്പം അതൊരു ഭയങ്കര ഇഷ്യൂ ആയി. അപ്പം നെവിനായിരുന്നു ജിസേലിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് നെവിനും റേസായി, അനുവിന് ഇപ്പം എവിക്റ്റ് ചെയ്യണം, അനുവിന് ഇപ്പം പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞ് അവൻ നെവിൻ്റെ പോക്കറ്റിലുണ്ടായ ലിപ്സ്റ്റിക് എടുത്ത് ജിസേലിൻ്റെ മുഖത്തൊക്കെ തേച്ച് കൊടുത്തിട്ട് ഇനി എന്ത് ചെയ്യും നീ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു. അവൻ എല്ലാ ക്യാമറാസിലും പോയി അനുവിനിപ്പം പുറത്താക്കണം, അനുവിനിപ്പം പുറത്താക്കണം, ഇല്ലെങ്കിൽ ഞാനോ അല്ലെങ്കിൽ അനു മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ, I mean ഞാനല്ലെങ്കിൽ അനു, രണ്ടുപേരിൽ ഒരാളെ ഇവിടെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നവും അങ്ങനെ കുറേ വഴക്കും കാര്യങ്ങളൊക്കെ ആയി. എല്ലാവരും ഇടപെട്ടു. ജിസേൽ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ആക്ച്വലി ജിസേൽ പിന്നെ പറയുന്നത് വെച്ചാൽ അവളുടെ മുഖം ഫേസ് ഇങ്ങനെ പിടിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എല്ലാവരോടും പറയുമ്പം, കാണാത്ത ആൾക്കാരടുത്ത് പറയുമ്പം. സോ ഇത് കാണുന്ന ആദില നോറയൊക്കെ പറയുന്നുണ്ടായിരുന്നു അങ്ങനെയൊന്നും ചെയ്തില്ല, ജസ്റ്റ് വൈപ്പ് ചെയ്യുന്ന മാത്രമേ ഞങ്ങൾ കണ്ടുള്ളൂ എന്ന്. ആക്ച്വലി ഞാൻ എപ്പിസോഡിലും അതുപോലെ ലൈവിലും കണ്ടതാണ്, അങ്ങനെ അടിക്കുകയോ അങ്ങനെ അതൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് വൈപ്പ് ചെയ്തു. പക്ഷെ അതും ചെയ്യാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ്. പക്ഷെ ജിസേൽ അവിടെ പോയിട്ട് ഭയങ്കരമായിട്ട് പിടിച്ചു, മുഖത്തൊക്കെ പിടിച്ചു അങ്ങനെയുള്ള രീതിയിലൊക്കെ പറയുന്നത്. എനിവേസ് അത് ഭയങ്കര പ്രശ്നമായി. സോ ബിഗ് ബോസ് ജിസൈലിനെയും അനുവിനെയും സെപ്പറേറ്റ് ആയിട്ട്, സെപ്പറേറ്റ് അല്ല ഒന്നിച്ച് അവരെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. അവിടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോഴും ജിസേൽ സെയിം സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. സെക്കൻഡ് ടൈമാണ് അനു ഫിസിക്കലി അസോൾട്ട് ചെയ്യാൻ നോക്കുന്നത്, ആക്ഷൻ വേണമെന്ന് പറയുന്നു. അപ്പോൾ അവർ സാറ്റർഡേ വരെ വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പം അപ്പറേ നമ്മളുടെ എല്ലാവരും കോമൺ ആയിട്ടിരിക്കുന്ന റൂമിൽ കടന്ന് ലിവിങ് റൂമിൽ നെവിനും ആദില നോറയും തമ്മിൽ കുറേ പ്രശ്നങ്ങൾ, I mean verbally കുറേ കാര്യങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ടായിരുന്നു. നെവിൻ അത്രയും ഗട്ട്സ് ഉണ്ടെങ്കിൽ നീ ഇറങ്ങി പോവോ എന്നൊക്കെ ചോദിക്കുമ്പം അവരാ ഞാൻ ഇറങ്ങി പോകും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗൊക്കെ അടിച്ചു. തിരിച്ച് വന്ന് അനുവൊക്കെ എത്തിക്കഴിഞ്ഞപ്പം ബിഗ് ബോസ് നെവിനോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പം അവനവിടെ കിടന്ന് ഉരുളുകയാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അനുവിന് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നു, അനു ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ. അപ്പം ബിഗ് ബോസ് വീണ്ടും ചോദിച്ചു, നിങ്ങൾ ക്യാമറയിൽ വന്ന് എന്താണ് പറഞ്ഞത്? അപ്പം നെവിൻ പറഞ്ഞു, ഇങ്ങനെ അനു ഉണ്ടെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യും, ഒന്നെങ്കിൽ അനുവിനെ എവിക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും നോമിനേഷൻ ഇടണം എന്ന് പറഞ്ഞു. അപ്പം ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുവാണോ, അങ്ങനെയാണെങ്കിൽ ഇതാ ഡോർ തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ആദില നോറൊക്കെ ഭയങ്കര ഹാപ്പി, അവരുടെ മുഖമൊക്കെ തെളിഞ്ഞ്. അപ്പം അവർ ഫുള്ള് അങ്ങനെയാണെങ്കിൽ നീ പറഞ്ഞ വാക്കിന് വാക്ക് പാലിക്കുന്ന ആളാണെങ്കിൽ നീ ആണാണെങ്കിൽ ഇറങ്ങിപ്പോണം, നിന്റെ വാക്കിന് ഇതിൻ്റെ വിലയുണ്ടെങ്കിൽ ഇറങ്ങിപ്പോണം, ഗട്ട്സുണ്ടെങ്കിൽ ഇറങ്ങിപ്പോന്നൊക്കെ പറഞ്ഞ് അവനെ ചൂടാക്കി. അപ്പം തന്നെ അവന് എല്ലാ സാധനങ്ങളെടുത്ത് അവൻ അവൻ്റെ ബെഡ്റൂമിലേക്ക് പോകുന്നു, സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നു. അപ്പം പോകുന്ന വഴിയിലൊക്കെ ഇവരെ ഭയങ്കരമായിട്ട് ഇവർ തമ്മിൽ സംസാരം ഉണ്ടാവുകയാണ്. അപ്പം അതിനിടയിൽ ഇവൻ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ കമ്മ്യൂണിറ്റിനെ റെപ്രസെൻ്റ് ചെയ്ത് വരുവാണ്, എന്നിട്ട് നിങ്ങൾ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുന്നില്ല, നിങ്ങൾ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സംസാരിക്കുന്നില്ല എന്നൊക്കെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ആക്ച്വലി കമ്മ്യൂണിറ്റിനെ റെപ്രസെൻ്റ് ചെയ്ത് വരുവാണ്, പക്ഷേ അവരെ അതിപ്പം എല്ലാ പ്രാവശ്യവും ഇങ്ങനെ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി ഇത് പറഞ്ഞ് നടക്കേണ്ട ആവശ്യമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അവരുടെ ലൈഫ് എന്ന് പറയുന്നത് അതൊരു അത് കുറേ ഇങ്ങനെ ഇങ്ങനെയുള്ള കുറേ ആൾക്കാർക്ക് ഇങ്ങനത്തെ തോട്ട്സ് മെൻ്റലി ഇപ്പം ഇങ്ങനെ ഒരു തോട്ട്സ് ഉള്ള ഒരാൾക്ക് അതൊരു ഇൻസ്പിറേഷൻ തന്നെയാണ്. അല്ലാതെ ഇനിയിപ്പോൾ അവർ ഇവിടെ ഒരു ഷോയിൽ വന്നിട്ട് ഇടക്കിടക്ക് പുട്ടിന് പീരീടുന്ന പോലെ ഇങ്ങനെ വെറുതെ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി എന്ന് പറയേണ്ട ഒരു കാര്യമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇപ്പോൾ ഒരാൾക്ക് ഇൻസ്പയർ ആണെങ്കിൽ അവർക്ക് ഇവരുടെ ലൈഫ് കണ്ടിട്ട് തന്നെ ഇൻസ്പയർ ആകാം. ഇത്രയും ഭയങ്കര സ്ട്രഗിൾസ് ഒക്കെ ഇവർക്ക് ഉണ്ടായി എന്നുള്ളത് ഇവരെ പലപ്പോഴായിട്ട് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ ലൈഫ് സ്റ്റോറി പറയുമ്പോഴാണെങ്കിലും അവർ പറഞ്ഞിട്ടുണ്ട് കമ്മ്യൂണിറ്റിയിലത്തെ ആൾക്കാരെ കോൺടാക്ട് ചെയ്തു എന്നും അവർ ഹെൽപ്പ് ചെയ്തു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അല്ലാതെ നിവിൻ പറയുന്ന പോലെ എപ്പോഴും എപ്പോഴും ഇവരെ ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അത് ആക്ച്വലി ഭയങ്കര റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ് നെവിൻ്റെ സൈഡിൽ നിന്ന്. അതുപോലെ ആദില നൂറേയും പറയുന്നുണ്ടായിരുന്നു അവൻ എപ്പോഴും ഇവരെ പിരിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് ആക്ച്വലി ഇവൻ പോകുമ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരെ സെപ്പറേറ്റ് ആക്കാൻ അങ്ങനത്തെ ഒരു രീതിയിൽ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അവൻ ഓടുന്നു, അപ്പം കുറേ പേര് പിടിച്ചു വെക്കാൻ നോക്കുന്നു, പക്ഷെ അവൻ ഓടി ആ ഡോറിലേക്ക് കയറിപ്പോയി. പിന്നെ ഫുൾ കരച്ചിലും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ജിസയിലൊക്കെ കരയുന്നുണ്ടായിരുന്നു, അയ്യോ അപ്പം പാവമാണ്. എല്ലാവരും കൂട്ടത്തോടെ പോയി ഇന്ന് തിരിച്ചു കൊണ്ടുപോവാ ബിഗ് ബോസ് എന്നൊക്കെ പറയുമ്പോഴും ആദില നോറ ഒക്കെ ഹാപ്പിയാണ്.
അപ്പം ഇതേ സൈഡിൽ ഭയങ്കരമായൊരു ഡ്രാമ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് അനുവിൻ്റെ. അനു ഭയങ്കര കരച്ചിലും വിതുമ്പലും അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞത് കാണണമായിരുന്നു. ശരിക്കും നമുക്ക് കാണുമ്പോൾ തന്നെ ചിരി വരും. ഇവരെന്തിനാണ് ഈ അനു എന്തിനാണ് ഇങ്ങനെ ഓവറാക്കി ചെയ്യുന്നത്? ഒരു ഒരു മിനിമം ഒരു ഒരു ലെവല് കടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് അത് എന്ന് തോന്നുമല്ലോ. ആ ഒരു സ്റ്റേജിലെത്തി ഇപ്പം അനു. അനുവിന് ആ ഒരു ഒരു ഇപ്പം ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഡ്രാമയൊക്കെ കളിച്ച് പോകാനാണെങ്കിൽ ഒരു പരിധിയിലപ്പുറം പോവാതിരിക്കുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലാതെ ഇത്രയും ഓവറായി കിടന്ന് കരഞ്ഞ് മെഴുകേണ്ട ഒരു കാര്യമില്ല. എന്നിട്ട് പിന്നെ ആദില നോറയും വരുന്ന സമയത്ത് എടാ അവൻ പോയോടാ, അയ്യോ അവൻ പോയോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നെ എനിക്ക് പേടിയാവുന്നടാ, എല്ലാവരും എന്നെ ഇനി പറയല്ലോ എന്നൊക്കെ പറഞ്ഞ് അയ്യോ ഭയങ്കര ഓവറായിരുന്നു അനു. എനിക്ക് കണ്ടിട്ടേ തൊലി ഉരിഞ്ഞു പോയി അവളെ അഭിനയം കണ്ടിട്ട്. സോ അപ്പം അത് കഴിഞ്ഞ് പിന്നെ അക്ബറൊക്കെ വന്നിട്ട് ആദില നോറയുടെ അടുത്ത് ഷൗട്ട് ചെയ്യാൻ വരുന്നുണ്ടായിരുന്നു. അപ്പം ഇവരടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റൂല വാക്കാലേ എന്ന് മനസ്സിലായി. അപ്പം തന്നെ എവിടെ നടി, എവിടെ നടീനെ വിളിക്കൂ എന്നൊക്കെ പറഞ്ഞ് അനുവിൻ്റെ ബാക്കിലേക്ക് ചാടിപ്പോകുന്നേ നമ്മൾ കാണുന്നത്. പക്ഷെ അനു ആക്ച്വലി കരച്ചിലിൻ്റെ കാര്യത്തിൽ അനു ഇപ്പോൾ പബ്ലിക്കായിട്ട് അങ്ങനെ കരയുന്നില്ല. പുള്ളിക്കാരി എന്തോ സ്ട്രാറ്റജി മാറ്റിയതാണോ എന്തിനാണെന്നും അറിയില്ല. ചിലപ്പം അനു ഇങ്ങനെയായിരിക്കും റിയലായിട്ട്. നമുക്ക് പേഴ്സണലി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അനുവിൻ്റെ അറിയില്ലല്ലോ. അപ്പോൾ അനുവിനെ പല രീതിയിൽ ഇവർ പ്രൊവോക്ക് ചെയ്യുന്നു, കുത്തി പറയുന്നതും അങ്ങനെ കുറ്റം പറയുന്നൊക്കെ ഉണ്ട്. വിഷമാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പനി എല്ലാവരും കൂട്ടത്തോടെ ഇരുന്ന് പറയുന്നൊക്കെ ഉണ്ട്. പക്ഷെ അനു ഒന്നും മിണ്ടുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനിടെ റെന വന്ന് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട് ഫുള്ളി. പിന്നെ ഫുൾ ഡിസ്കഷൻസും അങ്ങനെ പ്ലാനിങ് പ്ലോട്ടിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. വേറെ പ്രത്യേകിച്ച് ഒന്നും ലൈവിലില്ല. ഇവരിങ്ങനെ അക്ബർ ടീം മാറിയിരുന്ന് ഇങ്ങനെ കുറ്റം പറഞ്ഞ് അങ്ങനെ അങ്ങനെ കുറ്റം പറയുന്നു. നെവിനെ കുറിച്ച് അയ്യോ നല്ല ശേഖനായിരുന്നു, നല്ല പയ്യനായിരുന്നു, ഭയങ്കര സംഭവമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റം പറയുന്നു ഒരു സൈഡിൽ നിന്ന്. മറ്റേ സൈഡിൽ നിന്ന് ആദില, നോറ, ശൈത്യ, രേണു, പിന്നെ അനു ഇവരൊക്കെ കൂടി ഇരുന്നിട്ട് കുറേ കാര്യങ്ങളിങ്ങനെ പറയുന്നു. അതൊക്കെയായിരുന്നു ഇന്ന് ലൈവ്. ലൈവ് കാര്യമായിട്ട് പ്രത്യേകിച്ച് വേറൊന്നുമില്ല, ഇതൊക്കെ തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തന്നെയായിരുന്നു. ഇടയ്ക്ക് വന്നിങ്ങനെ ബഹളം വയ്ക്കും, അങ്ങനത്തെ പ്രശ്നങ്ങൾ മാത്രം. സോ അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയുന്നു ടീം സ്പ്ലിറ്റ് ചെയ്യാനായിട്ട്. ബാക്കി ഇവരുടെ മറ്റേ ഇതൊക്കെ തീർന്നല്ലോ, സ്വേച്ഛാധിപതി ടാസ്ക് ഇവിടെ എൻഡ് ചെയ്ത്. അപ്പോൾ ഇനി തൊട്ട് നിങ്ങൾ ഈ ടാസ്ക് എൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ബാക്കി ബാക്കിയുള്ള ആൾക്കാരെയും കൂടി ഇതിലേക്ക് ടീമാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് ശരത്തിൻ്റെ ഇഷ്ടത്തിന് ചെയ്തു എന്ന് പറയുന്നു. അപ്പോൾ ശരത്ത് ഒബ്വിയസ്ലി നമുക്കറിയാം അനുവിന് എന്തായാലും കിച്ചണിൽ നിന്ന് മാറ്റും, റെനേനെ എന്തായാലും കിച്ചണിലിടുന്നു നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം അതേപോലെ തന്നെ റെനേനെ ഇട്ടിട്ടുണ്ട്, ജിസേലിനെ ഇടുന്നുണ്ട്, ഷാനവാസിനെ ഇടുന്നുണ്ട്. അനുവിനെ നേരെ ഫസ്റ്റ് തന്നെ പിടിച്ചിട്ട് കക്കൂസ് ടീം എന്ന് പറഞ്ഞിട്ട് അവരെ ബാത്റൂം ടീമിനെ അങ്ങ് സെപ്പറേറ്റ് ചെയ്യുകയാണ് അനുവിനെ. അപ്പം അതുപോലെ അങ്ങനെ ടീം സ്പ്ലിറ്റ് ചെയ്യുന്നു, അനുവിനെ മാറ്റുന്നു. അനു പക്ഷേ ഫുൾ അടുക്കള കിടന്നങ്ങ് മെഴുകാണ്. രാവിലെ തൊട്ട് ഫുഡ് ഉണ്ടാക്കുന്നു, പിന്നെ പാത്രം കഴുകുന്നു, അടുക്കളയിൽ ഗ്ലാസ് തുടക്കുന്നു, ക്യാമറ തുടക്കുന്നു. എന്നിട്ട് ആക്ച്വലി ബിഗ് ബോസ് തന്നെ പറഞ്ഞു, നിങ്ങൾ ക്യാമറ തൊടാൻ പാടില്ല, ഗ്ലാസ് തൊടാൻ പാടില്ല, ഗ്ലാസ്സൊക്കെ ഞങ്ങൾ വൃത്തിയായിക്കോളാം, നിങ്ങൾ തൊടണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഊക്കി വിട്ടു അനുവിനെ. അതൊക്കെ സൈഡിലൂടെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കലുണ്ടായിരുന്നു കേട്ടോ അതിനിടയിൽ.
അപ്പം രാവിലെ ഇതേപോലെ ഫുഡ് ഉണ്ടാക്കിയ സമയത്ത് ജിസേല് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വേറെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കിക്കോ, ഞങ്ങൾക്ക് എല്ലാവർക്കും ബർഗർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആക്ച്വലി ഈ അടി തുടങ്ങുന്നത്, ഈ മേക്കപ്പിൻ്റെ ഇഷ്യൂ. സോ അത് ഒരു അത് നല്ലതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര നല്ലതല്ല. ഫുഡിൻ്റെ കാര്യം, ഫുഡ് ഇവർക്ക് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, കൊടുക്കാതിരിക്കാം. പക്ഷെ എന്നാലും ഫുഡ് ബാക്കിയുള്ളവരൊക്കെ തരൂല, നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് വേണമെന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചോ, ഞങ്ങൾക്ക് ബർഗർ ഉണ്ട്, ഞങ്ങൾ ബർഗർ ആർക്കും തരില്ല എന്നുള്ള രീതിയിലാണ് ജിസേൽ പറഞ്ഞത്. സോ അതെനിക്ക് നല്ലതായി തോന്നിയില്ല. Because food എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ഒരു ലിമിറ്റഡ് ഇപ്പം ഏഴെണ്ണേ തരുന്നുള്ളൂ എങ്കിൽ നമ്മളിപ്പം അവിടെ ഉള്ള ആർക്കും ഈ ഫുഡൊന്നും കിട്ടുന്നില്ല. അപ്പം നമ്മളെന്തായാലും ഒബ്വിയസ് ആയിട്ട് ഷെയർ ചെയ്യുമല്ലോ ബാക്കിയുള്ളവർക്ക്. ഒരു കഷ്ണമാണെങ്കിൽ കഷ്ണം കൊടുക്കുമല്ലോ. അപ്പം അത് കൊടുക്കില്ല എന്നുള്ള രീതിയിലാണ് ഇവർ ബിഹേവ് ചെയ്തത് രാവിലെ. അപ്പം ഉച്ചക്കത്തെ ഫുഡ് അനു ആയിരുന്നു ഉണ്ടാക്കിയത്. അനു നോറയൊക്കെ കൂടി ഉണ്ടാക്കിയത്, എന്തോ തക്കാളി ചോറോ അങ്ങനെ എന്തോ. അപ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പം ഇവർ ഓരോരുത്തർക്കായിട്ട് പങ്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പം റെനക്കും ഒക്കെ ഫുഡ് കൊടുത്തു. അപ്പോൾ റെന പറഞ്ഞു എനിക്ക് കുറച്ചും കൂടി വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അനു പറഞ്ഞു തിന്നിട്ട് പോയി തിന്നിട്ട് വാ, അത് കഴിഞ്ഞിട്ടാ തരുന്നത്, എപ്പോഴും നീ അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞു. അത് റെനക്ക് ഇഷ്ടമായില്ല. റെനക്ക് അപ്പം തന്നെ ഇനിയും ഫുഡ് വേണമെന്നായി. അവൾ കുറേ വാശി പിടിച്ചു, എനിക്കിപ്പം തന്നെ താ, എനിക്കിപ്പം തന്നെ താ, ബാക്കിയുള്ളവർക്ക് നീ കൂടുതൽ കൊടുത്തല്ലോ എന്നൊക്കെ പറയുമ്പോൾ അനു പറഞ്ഞു ഇല്ല, ഞാൻ എല്ലാവരും തിന്ന് കഴിഞ്ഞിട്ട് രണ്ടാമത് വരുമ്പോഴാണ് തരുന്നത്, നീ അങ്ങനെ പോയി കഴിച്ചിട്ട് വാന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും വാശി. റെന ഫുഡ് മൊത്തം കൈ കൊണ്ട് വാരി അനുവിൻ്റെ ആ പാത്രത്തിലേക്ക് തട്ടി റെന പോയി ഏതോ എന്തോ പഴയ ഇന്നലെ കിട്ടിയ എന്തോ ഫുഡൊക്കെ എടുത്ത് കഴിക്കുന്നത് നമ്മൾ കണ്ടേ. അത് ആക്ച്വലി രണ്ട് സൈഡിലും തെറ്റുണ്ട്, നമുക്ക് രണ്ടാ ഭാഗത്ത് പറയാൻ ഭാഗത്തും പറയാൻ പറ്റൂല. റെനക്ക കഴിച്ചിട്ട് അങ്ങ് വരാനേ ഉള്ളൂ. അപ്പോൾ അനുവാണെങ്കിൽ പിന്നെ അനുവിൻ്റെ വാശിയിൽ നിന്നു. സോ അതിനെക്കുറിച്ച് നമുക്ക് എനിക്ക് പേഴ്സണലി അതിപ്പം രണ്ടാളെ സൈഡിലും തെറ്റുള്ളതായിട്ടാട്ടോ ഫീൽ ചെയ്തേ. അപ്പം അതിനെനിക്ക് പ്രത്യേകിച്ചൊരു ഒപ്പീനിയൻ തോന്നിയിട്ടില്ല പറയാൻ. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ പേരിൽ കുറേ അടി ബഹളായി. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ബാക്കി എന്തൊക്കെയോ ഷവർമ്മയും അങ്ങനത്തെ കുറേ സാധനം ഉണ്ടായിരുന്നു. അതൊക്കെ ഇവർ മാത്രം എടുത്ത് കഴിക്കുന്നത് നമ്മൾ കണ്ടേ. അനുവൊക്കെ വാശി പിടിച്ച് എനിക്ക് ഞങ്ങൾക്ക് വേണ്ട അവരുടെ ഫുഡ് എന്നുള്ള രീതിയിൽ നിന്നു. സോ ഇന്ന് പ്രത്യേകിച്ച് വേറെ കാര്യമൊന്നും നടന്നിട്ടില്ല. ഇതേപോലെ തന്നെ ഫുഡിൻ്റെ പേരിൽ കുറേ അടി, ഇവർ മാത്രമായിട്ട് ഫുഡ് കഴിക്കുന്നു, കുറേ ഫുഡ് കേടായി പോകുന്നു, അടുത്ത് കളയുന്നു, അനുവൊക്കെ കൂടി വേറെ ഫുഡ് കഴിക്കുന്നു. ഇവർ ഫുഡിൻ്റെ പേരിൽ തമ്മിലടിയായിപ്പോൾ. ഭക്ഷണം കിട്ടാതെ കിട്ടി നോക്കുമ്പോൾ ഇപ്പോൾ പലർക്കും ആ ഫുഡ് വേണ്ട, പലർക്കും ഫുഡ് കൊടുക്കാൻ താല്പര്യമില്ല, അങ്ങനത്തെ എന്തെല്ലോ അടികളാണ്. പിന്നെ വൈകുന്നേരം ആകെ ഒരു ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായത് പണിപ്പുര ടാസ്ക്. അതും ടാസ്കേ അല്ല, ഇവർക്ക് എല്ലാവർക്കും ആക്ച്വലി ഇവർക്ക് എല്ലാ സാധനങ്ങളും കൊടുത്തു. പക്ഷെ അത് ട്വിസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്, കാരണം ഓൾറെഡി ഈ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കഴിയുമ്പോൾ പോയിന്റ്സ് ഒക്കെ മാർക്ക് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ ഇവരെല്ലാവരും പോയി കംപ്ലീറ്റ് സാധനം വാരിക്കൊണ്ടിരുന്നത് നമ്മൾ കണ്ടേ. അതിനിടയിൽ ആര്യനും പിന്നെ നമ്മളുടെ അഭിലാഷും മാത്രം അത്ര സാധനമൊന്നും എടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് നിൽക്കുക. അത് ഇവർക്ക് ആക്ച്വലി ഇന്നലത്തെ ടാസ്ക് തന്നെ ഇവർക്ക് അറിയാലോ, പണിപ്പുരയിൽ സാധനം മൊത്തം കളക്ട് ചെയ്ത് ഓൾറെഡി വന്നതിന് ശേഷം ഇവരെ കൊണ്ട് പട്ടിപ്പണി എടുപ്പിക്കുക ചെയ്തേ. അപ്പോൾ ആ ഒരു പേടിയുള്ളതുകൊണ്ടായിരിക്കും ഇവർ മാത്രം ഞങ്ങൾക്ക് ഇത്ര സാധനം വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുന്നു, ബാക്കി എല്ലാവരും കംപ്ലീറ്റ് സാധനം എടുത്ത് പോരുകയാണ്.
അപ്പം അതിനിടയിൽ നമ്മളെ ജിസേൽ മോൾക്ക് മാത്രം ഒരു സാധനം കിട്ടിയില്ല. പുള്ളിക്കാരി ഓൾറെഡി മേക്കപ്പും സാധനങ്ങളൊക്കെ ഓൾറെഡി മോഷ്ടിച്ചിട്ടത് കൊണ്ടൊക്കെ ലാലേട്ടൻ പെട്ടി തിരിച്ചു കൊണ്ടുപോയല്ലോ. അപ്പം ഇനി ജിസേലിൽ കിട്ടുള്ളതെന്നൊന്നും അറിയില്ല. പിന്നെ ഇനിയിപ്പം ഇതിൻ്റെ പേരിൽ എന്തായാലും ഒരു ടാസ്കും വരാൻ ചാൻസ് ഉണ്ട്. അല്ലാതെ ബിഗ് ബോസ് ഇത്ര കാലം ഇവരുടെ സാധനങ്ങളൊക്കെ പിടിച്ചു വെച്ച് ഒരു സുപ്രഭാതത്തിൽ ഇന്ന് എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഫുള്ള് കൊടുക്കൂലല്ലോ. സോ അതിനി എന്ത് ടാസ്ക് വരുന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. ഇപ്പം ലൈവിൽ ഇന്നും പ്രത്യേകിച്ച് ഒന്നും ഇല്ല കേട്ടോ. ചത്ത പോലെ ഇങ്ങനെ ഇരിക്കുക, വെറുതെ ഓരോ സൈഡിൽ ഇങ്ങനെ പരദൂഷണം പറഞ്ഞിരിക്കുക, ഗ്യാങ് ആയിട്ടിരിക്കുക. റെനയും അക്ബറും കൂടിയിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടി അനുവിനെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കുക. അക്ബർ ആക്ച്വലി എന്തോ ഒരു അവൻ നല്ലോണം പാടുന്ന ഒരാളാണ്, എല്ലാം ഓക്കെ. പക്ഷെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒരുമാതിരി നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അത് എന്ന് തോന്നുന്ന പോലത്തെ രീതിയിലുള്ള ഇങ്ങനെ എന്തൊക്കെയോ പാട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പാടുക, അത് എനിക്ക് ഭയങ്കര ഒരു ഒരു സുഖമുള്ള പരിപാടിയായി തോന്നിയില്ല. അക്ബറിൻ്റെ പാട്ടുണ്ടാക്കി പാരഡി പാരഡി ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര ഒരു എന്തൊക്കെയോ ഒരുമാതിരി രീതിയിൽ ഇങ്ങനെ പാട്ടൊക്കെ പാടി നടക്കുകയാണ്. ഇതന്നെയാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. ശരത്താണേലും പുള്ളിക്ക് ഒരു സ്റ്റാൻഡില്ല, ഒരു ക്യാപ്റ്റനായിട്ടുള്ള ഒരു റോള് കിട്ടിയതാണല്ലോ. അപ്പോൾ അതിൻ്റെതായ ഒരു ഒരു പവറോ കാര്യങ്ങളോ ഒന്നും പുള്ളിക്കില്ല. അവരുടെ ഗ്രൂപ്പ് എന്ത് പറയുന്നു, ഗ്രൂപ്പുമായി ഡിസ്കസ് ചെയ്യുന്നു, ആ കാര്യങ്ങൾ അവിടെ വന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. അത്ര മാത്രമേ ശരത്തിൻ്റെ സൈഡിൽ നിന്ന് വരുന്നുള്ളൂ. ഭയങ്കര പുവർ ക്യാപ്റ്റൻസിയാണ് ശരത്തിൻ്റെ സൈഡിൽ നിന്ന്. അപ്പം നമുക്കിനി വീക്കെൻഡ് എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം, ഈ ജിസേൽ അനുയുടെ ഇഷ്യൂവിൽ എന്താ സംഭവിക്കുന്നതെന്നൊക്കെ. അതുപോലെ നെവിൻ പോയതിപ്പം തിരിച്ചു വരാനാണോ എന്നൊന്നും നമുക്കറിയില്ല. ചിലപ്പോൾ ഇതൊരു ടാസ്ക് ആവും, സാധാരണ അങ്ങനെ മുന്നേ നടന്നിട്ടുണ്ടല്ലോ, അപ്പം അതുപോലെ ചിലപ്പോൾ ആകാം. എന്താണേലും നമുക്കിനിയിപ്പോൾ വീക്കെൻഡ് എപ്പിസോഡ് വരെ കാത്തു നിൽക്കണം അനു ജിസേലിൻ്റെ ഇഷ്യൂ അറിയാൻ, അതുപോലെ നെവിൻ വരുമോ ഇല്ലയോ എന്നറിയാൻ. പിന്നെ വൈൽഡ് കാർഡായിട്ട് നെവിൻ വരാനുള്ള ചാൻസസും ഉണ്ട്. Because ചിലപ്പം എനിക്ക് തോന്നുന്നില്ല, ആ തോന്നുന്ന വെച്ചാൽ അങ്ങനെ ചിലപ്പം വരാൻ ചാൻസ് ഉണ്ടെന്ന് തന്നെയാണ്. പിന്നെ ഓരോ ഓരോരുത്തരുടെ അവൻ പറഞ്ഞത് കുറച്ചധികമാണ്, എന്നാലും ബിഗ് ബോസ് അല്ലേ, ഷോ അല്ലേ, ഇപ്പം പലരുടെയും വാക്കുകൾ എപ്പോഴും കൂടാറും കുറയാറൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഏഴിൻ്റെ പണിയാണോ എട്ടിൻ്റെ പണിയാണോ ഒന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. So yeah, thank you.